ഒന്നര ദശാബ്ദക്കാലത്തെ അനുഭവ സമ്പത്തുമായി ഒരു കൂട്ടം അധ്യാപകർ വള്ളത്തോളിന്റെ മണ്ണിലേക്ക്. I C S E, C B S E state സിലബസുകളിൽ അഞ്ചു മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠന സഹായിയായി വള്ളത്തോൾ സ്റ്റഡി സെന്റർ, ചെറുതുരുത്തി ഫെഡറൽ ബാങ്കിന് എതിർവശം. Plus one, plus two science, commerce വിഷയങ്ങളിൽ ട്യൂഷൻ അവൈലബിൾ ആണ്. വിദൂര സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ഹോളിഡേ ബാച്ചും അവൈലബിൾ ആണ്.
chelakkara കളപ്പാറയിൽ കാട്ടുപന്നി ആക്രമണത്തിൽ കൃഷിനാശം. ദീർഘനാളത്തെ അധ്വാനം കൊണ്ടുണ്ടാക്കിയ കൂവക്കൃഷി നശിച്ചു. ആശങ്കയിൽ കുടുംബം.
കളപ്പാറ സായി സദനിൽ സായിദാസന്റെ തോട്ടത്തിലാണ് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ കൂവക്കൃഷി നശിച്ചത്. വീടിനോട് ചേർന്നുള്ള കൃഷിയിടത്തിൽ വിളകൾ കാട്ടുപന്നികൾ നശിപ്പിക്കുമ്പോൾ ജീവന് ഭീഷണിയാകുമോ എന്ന ഭയവും വീട്ടുകാർ നേരിടുകയാണ്. കർഷകൻ ദിനം പ്രതി നിരവധി പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ട് തങ്ങളുടെ ജീവിതോപാധിയായ കൃഷി ചെയ്യുമ്പോൾ നിമിഷനേരം കൊണ്ടാണ് ദീർഘനാളത്തെ അധ്വാനം ഇല്ലാതാകുന്നത്. വന്യമൃഗശല്യത്തിൽ വലയുന്ന കർഷകന് സ്വന്തം തോട്ടങ്ങളിൽ വില്ലനാകുന്നത് കാട്ടുപന്നികളുടെ അടക്കം ഇത്തരം ആക്രമണത്തിലുണ്ടാകുന്ന കൃഷിനാശമാണ് ആശങ്കയ്ക്കും ഇടയാക്കുന്നത്. C C V news, Chelakkara.